നല്ല പശുവും പാൽ ഉപയോഗിച്ചിട്ടേ നല്ല നാടൻ മോരുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മോരൊന്ന് കാച്ചിയെടുക്കാം. നല്ല ടേസ്റ്റാണിത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ ഞാനൊരു ഒന്നേകാൽ കപ്പ് മോര് ഇതാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കണുണ്ട്. പിന്നെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം കേട്ടോ, അപ്പോഴാണ് നാടൻ ടേസ്റ്റ് കിട്ടുക. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ കടുകൊന്ന് പൊട്ടി വന്നിട്ട് പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ആകെ പൊട്ടിത്തെറിക്കും. ഇതാ ഉലുവ ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ അതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് വറ്റൽ മുളക് ഒന്ന് മുറിച്ചിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും അതേപോലെ തന്നെ തൊലിയോട് കൂടിയിട്ട് തന്നെ ഇട്ട് ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി കഴുകിയിട്ടൊന്ന് കുത്തി ചതച്ചിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്ത ഒരു മോരുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ജാറ് ചുഴക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു മോരിന് അത്യാവശ്യം നല്ല പുളി ഉണ്ടാവും കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതായതുകൊണ്ട് നല്ല പശുവും പാലിൽ ഉണ്ടാക്കിയ മോരാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന തൈരിൽ ചിലപ്പം എന്താ പുളി കുറച്ച് കുറവേക്കാരം. ഇതാവുമ്പം പുളിയൊക്കെ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റുമാണിത്. അപ്പോൾ ഇതാ ഇതാണ് നമ്മളെ മോര് കാച്ചിയത്. അപ്പോൾ ഈ ഒരു മോര് കാച്ചിയതും ഒരു പപ്പടം ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വയറ് നിറച്ച് ചോറ് കഴിക്കാം കേട്ടോ.